ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പോപ്കോൺ ഉണ്ടാക്കാം. കാരണം നമ്മൾ തിയേറ്ററിലെല്ലാം പോകുമ്പം പോപ്കോൺ നമ്മൾ അവിടുന്ന് വാങ്ങിച്ച് കഴിക്കാറാണ് പതിവ്. നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അത് എങ്ങനെയൊക്കെ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. എത്ര ഈസിയായിട്ട് നമുക്ക് പോപ്കോൺ ഉണ്ടാക്കി കഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ഇത് കുക്കറാണ്. കുക്കറിൻ്റെ ഈ റബ്ബറല്ലേ, ഈ റബ്ബർ ഫസ്റ്റ് മാറ്റുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വിസിലും ഊരി മാറ്റി വെക്കുക. ഇതാണ് നമ്മൾ വിസിലും ഊരി. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടുന്നത് നോർമൽ കോക്കനട്ട് ഓയിൽ, പിന്നെ കുറച്ച് സാൾട്ട്, പിന്നെ നമുക്ക് വേണ്ടുന്നത് ചോളമാണ്. ചോളം 2 ടൈപ്പ് ചോളമുണ്ട്. ഇത് ചെറിയ ടൈപ്പ് ഉരുണ്ട ചോളമാണ്. പിന്നെ വേറെ പരന്ന് നീളമുള്ളൊരു ചോളമുണ്ട്, അതിൽ നടക്കൂല. ഈ ചോളത്തിൽ വേണം നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടുന്നത് സാൾട്ട്. ഇതാണ്ട് നമ്മൾ സാൾട്ടും എടുത്തിട്ടുണ്ട്. നമ്മൾ സാൾട്ടും ഓയിലും മിക്സ് ചെയ്ത് നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ചോളം ഇടുകയാണ്. പക്ഷെ നമ്മൾ ചോളം ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ചോളവും നമ്മുടെ ഓയിലുമായിട്ട് കറക്റ്റായിട്ട് മിക്സ് ആവണം. ഇതാണ് നമ്മൾ ചോളം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ ഇത് അടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇതാണ്ടെ നമ്മൾ കുക്കർ എടുത്ത് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റൗ കത്തിക്കുക എന്നുള്ള പരിപാടിയാണ്. സ്റ്റൗ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞു. ഇതിൻ്റെ അകത്ത് ഇതൊന്ന് ചൂടാവുന്നിടം വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇത് പൊട്ടാൻ സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതാണ്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ചെറിയ സൗണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പം ഇത് പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പൊട്ടുന്ന സൗണ്ടുകൾ കേൾക്കാൻ തുടങ്ങിയില്ലേ? അന്നേരം നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കുക. നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് പൊട്ടുന്ന സൗണ്ടുകൾ കേൾക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ അതിൻ്റെ പോപ്കോൺ ആവുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കാണുന്നത്. ഇതാണ്ട് ഇപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാണ്. നമ്മുടെ സ്വാദിഷ്ടമായ പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പോപ്കോൺ ആണ് ഈ കാണുന്നത്. അടിപൊളി പോപ്കോൺ ആണ്. നല്ല ഹോട്ടായിട്ടും കഴിക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.